സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടോ എൻ്റെ. ഇതേ നല്ല കളറും വെച്ചിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഒരു ബ്രൈറ്റ്നെസ് സ്കിന്നിന് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണിത് വന്നേക്കുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ്. ആകെ നാലേ നാല് ഇൻഗ്രീഡിയൻസ് മതി. ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടി, രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് കടലമാവ്, മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഉരുളക്കിഴങ്ങ്, നാലാമത്തെ ഇൻഗ്രീഡിയൻറ്റ് തേന്. ഇവ നാലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സ്ചറാണ് ഇത്. ഈ ഒരു പരുവത്തിൽ, നമ്മുടെ ഈ ഒരു പരുവത്തിൽ കിട്ടണം കേട്ടോ. എന്നാലാണ് നമ്മുടെ മുഖത്ത് നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നാലും ഇതും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടറ്റോയായാലും തേനായാലും കടലമാവാണെങ്കിലും അരിപ്പൊടിയാണെങ്കിലും നമ്മുടെ സ്കിന്നിന് ഭയങ്കര സ്ട്രെങ്ത് കൊടുക്കണതും അതേപോലെ കളറും നല്ല ബ്രൈറ്റനിങ് എഫക്റ്റ് ഒക്കെ കൊടുക്കുന്ന ഒരു അടിപൊളി സാധനങ്ങളാണ്. അപ്പം ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോണേക്ക് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെയുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ സ്പൂൺ വെച്ച് തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ ബോഡിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കിയത്. ഇതാ നമ്മൾ നന്നായിട്ട് നമ്മുടെ കണ്ണിൻ്റെ അടിയിലും നമ്മുടെ മുഖത്തൊക്കെ നന്നായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലമാവ് നമ്മൾ ഇങ്ങനെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മൾ പൊട്ടറ്റോ ജ്യൂസ് ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് ഇത് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ഇങ്ങനെ കട്ട പിടിക്കും കടലമാവ്. നമ്മുടെ കഴുത്തിലും നമ്മുടെ ശരീരത്തൊക്കെ നമുക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു പാക്കാണ്. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ്. ആദ്യം ഞാൻ ഇച്ചിരി എടുത്തത് ഇച്ചിരി വെള്ളം കൂടി പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ നന്നായിട്ട് നമ്മുടെ ഫേസിൽ ഞാൻ കൈ വെച്ചാണ് അപ്ലൈ ചെയ്യുന്നത്. കൈ വെച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മൂക്കിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏതൊരു പാക്ക് ഇടുമ്പോഴും നമ്മുടെ കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര കളർ ഡിഫറൻസ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ എപ്പോഴും കഴുത്തിൽ നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഈ കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ. എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് ആരും നോക്കണ്ട, ഞാൻ പാക്ക് ഇടാനുള്ള കാരണം ഒരു പഴയ ഡ്രസ്സാണ് എടുത്തിട്ട്. അപ്പം ഞാൻ ദേ കഴുത്തിലും മുഖത്തൊക്കെ ഞാൻ ദേ ഓൾറെഡി പാക്കെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി എനിക്കിതേ കുറച്ച് പാക്കും കൂടെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പം അത് ബോഡിയിൽ കുളിക്കാൻ നേരത്ത് പുരട്ടണം. നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ഫ്രിഡ്ജിൽ വെച്ചത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റിന് ശേഷം കാണാം. 15 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പാക്ക് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ല തണുത്ത വെള്ളം, ഒരുപാട് തണുത്ത വെള്ളം അല്ലാതെ ഒരുപാട് ചൂടുവെള്ളം അല്ലാത്ത നോർമൽ വാട്ടറിൽ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് 15 മിനിറ്റിന് ശേഷം കാണാം കേട്ടോ. അപ്പം നമ്മുടെ ദാ ഇവിടെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് നനച്ചിട്ട് വേണം ഇത് തുടയ്ക്കാൻ. അപ്പോൾ നമുക്കത് ചെയ്ത് ജസ്റ്റ് ഞാൻ ദേ വെള്ളം ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടോ എൻ്റെ. ഇതേ നല്ല കളറും വെച്ചിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഒരു ബ്രൈറ്റ്നെസ് സ്കിന്നിന് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണിതേ. ഇതാ ഞാൻ പോയിട്ടൊന്ന് ഫേസ് കഴുകിയിട്ട് വരാം. കാരണം ഞാൻ ദേ ഇങ്ങനെ ഇങ്ങനെയാണ് യൂസ്. ഭയങ്കര ഇഷ്ടപ്പെട്ട കണ്ടോ, ഇവിടെയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആട്ടോ സ്കിന്ന്. ഇതാ മൂക്കിൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ നല്ല സോഫ്റ്റായി, കഴുത്തൊക്കെ ഇതാ നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ എന്തോരം കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല, പക്ഷെ ഭയങ്കരമായിട്ട് സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു വെറ്റ് ടിഷ്യൂ ഒക്കെ വെച്ച് ഒക്കെ ഡ്രൈ ചെയ്തു. അപ്പോൾ പാക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യണം. എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ ഇടയ്ക്കിടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ മറന്നു പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് മാത്രമാണ്. അപ്പം അടുത്തൊരു സ്കിൻ കെയർ വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.